ഹലോ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആട്ടോ. ഇത് നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ടാണ്. ആ മൊട്ട് കൊണ്ടൊരു മാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഭയങ്കര എളുപ്പമായിട്ട് കെട്ടാവുന്നൊരു മാലയാട്ടോ. എല്ലാവർക്കും ചെയ്ത് നോക്കുക. ഇത് ആദ്യം വേണ്ടത് ഒരു കട്ടിയുള്ള നൂലാണ്. അത് ഈ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ പേര് വൂളൻ ത്രെഡ് എന്നാണ്. ഞാനെടുത്തേക്കുന്ന ചുമപ്പ് കളറാണ്. ആ ചുമപ്പ് കളറ് കൊണ്ട് കെട്ടിയാൽ കുറച്ച് ഭംഗിയുണ്ടാവും. കടുത്ത കളറ് നല്ലതായിരിക്കും. ചുമപ്പോ അല്ലെങ്കിൽ പച്ചയോ നീലയൊക്കെ കെട്ടിയാൽ ഈ മൊട്ട് കൊണ്ട് കെട്ടിയാൽ നല്ല ഭംഗിയുണ്ടാവും. ആദ്യം രണ്ട് മൊട്ട് വയ്ക്കുക, എന്നിട്ട് അത് ഇങ്ങനെ കെട്ടുക. മൂന്നാമത്തെ മൊട്ട് വയ്ക്കുമ്പോഴത്തേക്കും ആദ്യത്തെ രണ്ടെണ്ണത്തിലോട്ട് എടുത്തിട്ട് ഇങ്ങനെ കെട്ടുക. അത് ഈ വീഡിയോ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. കുറച്ച് ക്ഷമ മാത്രം മതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിങ്ങനെ ഒരു മൊട്ട് വയ്ക്കുക, രണ്ടെണ്ണത്തിലോട്ട് അടിയിലോട്ട് കോർത്തിട്ട് പൊക്കത്ത് ഇങ്ങനെ ഒരു ചുറ്റി കെട്ടിടുക. വീണ്ടും ഇങ്ങനെ അടുത്ത മൊട്ട് വയ്ക്കുക, കോർത്തിട്ട് ഇങ്ങനെ അടിയിലോട്ട് ഇങ്ങനെ പിന്നിട്ട പോലെ ഇരിക്കും. അതാണ് ഞാനിങ്ങനെ തിരിച്ച് കാണിച്ചത്. അതിൻ്റെ മറ്റു ഭാഗം കണ്ടാൽ നല്ല രസത്തിൽ പിന്നിട്ട പോലെ ഇരിക്കും. എളുപ്പത്തിൽ കെട്ടാവുന്നതാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാവും, ഇത് കെട്ടി കെട്ടി ഇത് പ്രാക്ടീസ് ആവുള്ളൂ. നമുക്കിതിങ്ങനെ അമ്പലങ്ങളിലും നമ്മുടെ വീട്ടിലൊക്കെ ഒരു വിശേഷം വരുമ്പോഴത്തേക്കും ചാർത്താനൊക്കെ ഭഗവാന്മാർക്ക് ചാർത്താനൊക്കെ നന്നായിരിക്കും. ഇതിൻ്റെ പച്ച കളറിലും നീല കളറിലൊക്കെ കെട്ടിയാൽ നല്ല ഭംഗിയായിരിക്കും. ഏറ്റവും രസം ചുമപ്പിൽ കെട്ടുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് ഞാൻ എപ്പോഴും ചുമപ്പ് നൂലിലാണ് കെട്ടാറ് കൂടുതലും. കടുത്ത പച്ച കളറിൽ കെട്ടിയാലും ഭംഗിയാണ്, പിന്നെ നീല കളറിൽ കെട്ടിയാലും ഭംഗിയാണ്. നമ്മുടെ കൈ കൊണ്ടൊരു മാല കെട്ടിയിട്ട് അത് ഭഗവാനെ ചാർത്തി കാണുമ്പോഴുള്ള സന്തോഷം അത് ഭയങ്കര വലുതാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾ ഇതുപോലെ മാല കെട്ടാനൊന്നും അധികം നിൽക്കില്ല. എന്തെങ്കിലും വിശേഷ ദിവസം വരുമ്പോഴത്തേക്കും ഒരു മാല, ഒരു മുല്ലപ്പൂ മാല കടയിൽ നിന്ന് വാങ്ങി ചാർത്താറാണ് പതിവ്. നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലായിടത്തും ഉണ്ടാവും നന്ദ്യാർവട്ടത്തിൻ്റെ മൊട്ട്. നന്ദ്യാർവട്ടത്തിൻ്റെ ചെടി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. അതിൻ്റെ മൊട്ടിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ മാല ഒരെണ്ണം കെട്ടി നോക്കുക, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നന്ദ്യാർവട്ടത്തിൻ്റെ പൂവും തുളസിയും ചെത്തിപ്പൂവും ഇതൊക്കെ കൊണ്ടൊരു മാല ഞാൻ കെട്ടിയൊരു വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് പോയി നോക്കണം. ഭയങ്കര എളുപ്പത്തിൽ കെട്ടാവുന്നതാണ്. അതും നല്ല ഭംഗിയാണ് കെട്ടി ചാർത്തിയിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഈ മാല കെട്ടാനായിട്ട് ഞാൻ ഇന്നിപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലായിടത്തും ഉണ്ട് ഈ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ. പണ്ടിങ്ങനെ യൂട്യൂബിലൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കറിയൂല്ലായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുന്നേ കൂട്ടേക്കാവിൽ ഒരു ചേച്ചിയുണ്ട്. കൂട്ടേക്കാവെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ്. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയാണ് ഞാൻ ആദ്യമായിട്ട് ഇതുപോലൊരു മാല ഭഗവതിക്ക് ചാർത്തി കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി ഇങ്ങനൊരു മാല കെട്ടാൻ പഠിക്കണം.
കെട്ടാൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എന്നിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ മാല കെട്ടാൻ പഠിപ്പിച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ചേച്ചി കാണിച്ചു തരുമായിരുന്നു. ആദ്യമൊന്നും മനസ്സിലാവില്ല, പിന്നീട് അത് ശ്രമിച്ച് ശ്രമിച്ചാണ് മാല കെട്ടാൻ പഠിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കെട്ടി നോക്കണം. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു വോയിസ് കൊടുത്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഏകദേശം മാല കെട്ടി കഴിയാനായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.